നമസ്കാരം. Manu's Vision എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയത്തിൽ തൊട്ട് നമസ്കാരം. അപ്പോൾ ഞാൻ കുറേ നാളായി, ഏതാണ്ട് 1.5 മാസമായി ഒരു വീഡിയോ ഇട്ടിട്ട്. 1.5 മാസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒക്ടോബർ 12-ന് ശേഷം, അതിന് ശേഷം ലാസ്റ്റ് വീഡിയോന് മുമ്പായിരുന്നു, അതിന് ശേഷം ഇട്ടില്ല. ഈ പൊതുവേ ഞാനൊരു ഭയങ്കര മടിയനാണ്, പലപ്പോഴും പറയണമെന്നൊക്കെ വിചാരിക്കും, പിന്നെ വേണ്ടെന്ന് വെച്ചാൽ അങ്ങനെ പോകുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. പക്ഷെ അതൊന്നൊരു വിഷയമല്ല. കാരണം എന്നെ സംബന്ധിച്ചിട്ട് ഈ ചില കഥാകൃത്തുകൾ പറയില്ലേ, ഈ സംഭവം വന്നാലേ എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്കത് പറയാനുള്ള ഒരു ഇതുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറയാറുള്ളൂ. അല്ലാണ്ട് ഏതെങ്കിലും ഒരു കണ്ടന്റ് വന്ന ഉടനെ അതിനെക്കുറിച്ച് പറയുക അങ്ങനെയൊന്നുമില്ല. അങ്ങനെ മടി പിടിച്ചൊക്കെ പോയി കുറേ അങ്ങനെ പോകും, പിന്നെ എന്തെങ്കിലും ഇടക്കേടുകൾ വരും. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. അതിനു മുമ്പ് മറ്റൊരു പ്രധാന കാര്യം, ഈ കഴിഞ്ഞ ഒക്ടോബർ 12-ാം തീയതി രാവിലെ മലയാളക്കരയുടെ എല്ലാ ന്യൂസ് ചാനലുകളിലും ഒരു വല്ലാത്ത ബ്രേക്കിംഗ് ന്യൂസ് വന്നിരുന്നു. ഞങ്ങൾക്കെതിരെ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നു. ബീന ഒന്നാം പ്രതി, ഞാൻ രണ്ടാം പ്രതി, നടി സ്വാസിക മൂന്നാം പ്രതി. അപ്പോൾ സത്യത്തിൽ അന്നത്തെ ദിവസം പെട്ടെന്ന് രാവിലെ ഞങ്ങളെ പലരും വിളിക്കുമ്പോഴാണ് ഞങ്ങളറിയുന്നത്. ഞങ്ങൾ പറവൂരായിരുന്നു അന്ന്, വിജയദശമി അവധി, അതിൻ്റെ പിറ്റേ ദിവസം ആയിരുന്നല്ലോ വിജയദശമി. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് എന്താണെന്ന് നമുക്കും പിടുത്തം കിട്ടിയില്ല. എന്താണ് ഒന്നാം പ്രതി, ന്യൂസ് ചാനലിലൊക്കെ ആദ്യമായിട്ടുള്ള ഇങ്ങനെ വരും നമ്മൾ. അപ്പം നമുക്ക് അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ പലരും വിളിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് പല ന്യൂസ് ചാനലിൽ നിന്ന് വിളിക്കുന്നു. അപ്പോഴും നമ്മളിത് കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. ചില ന്യൂസ് ചാനലിൽ നിന്ന് വിളിച്ചിട്ട് എന്താണ് ഒരു ബൈറ്റ്, എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ വരാം, നിങ്ങളുടെ ഒരു ബൈറ്റ് വേണം, എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയുന്നത്, നമുക്കിതൊന്നും അറിയില്ല. നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലേ നമുക്കൊരു പിടുത്തമുള്ളൂ. ഇങ്ങനെ ന്യൂസ് ചാനലിൽ വന്നത്. അപ്പോൾ അവരോട് ഞങ്ങൾ പറഞ്ഞത് അതാണ്, നിങ്ങൾ അല്ലേ ഇത് ഇട്ടത്, നിങ്ങൾക്കല്ലേ അറിയൂ, നമുക്കറിയില്ല, നമ്മളെ ആരും വിളിച്ചിട്ടില്ല, ബന്ധപ്പെട്ടവരാരും ഞങ്ങളെ വിളിച്ചിട്ടില്ല, എന്നല്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഒരു കിളി പോയി കുറച്ച് നേരത്തേക്ക്. സത്യം പറഞ്ഞാൽ എന്താണെന്ന് പിടുത്തം കിട്ടണില്ല, ആകെപ്പാടൊരു പകൽ. പിന്നീട് നമുക്ക് പിന്നെ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു, കാരണം എന്താണ് ഇതിപ്പോൾ വലിയ ഭയങ്കര വലിയ ക്രിമിനൽ കുറ്റമൊന്നുമല്ല, എന്താണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കും, അപ്പോൾ അറിയാലോ. അപ്പോൾ അങ്ങനെ പലരും ഈ പറഞ്ഞ ചിലരൊക്കെ ഞങ്ങളുടെ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ടുണ്ട്, അഡ്വക്കേറ്റിനെ വെക്കിട്ടോ എന്താണ്. ഞാൻ പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞങ്ങളെ വളരെ ഹെൽപ്ഫുള്ളായിട്ട് സഹായിക്കാനായിട്ടുള്ള ചില നമ്മുടെ സുഹൃത്തുക്കളും അങ്ങനെ എല്ലാവരും എന്തിനും തയ്യാറാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ തൽക്കാലം ഒന്നും വേണ്ട, എന്താണെന്നുള്ളത് അറിയട്ടെ. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ ഇന്നിപ്പോൾ ഈ കഴിഞ്ഞ 1.5 മാസമായില്ലേ, പിന്നെ ഡിസംബർ 1 ഇതുവരെ നമുക്കൊരു കോള് വന്നിട്ടില്ല. ഇതുവരെ നമുക്ക് ഒരു കോള് വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് വേറൊന്നും പറയാനില്ല. ഇതെന്ത് കേസാണ്, എന്തെന്നാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. നമ്മളങ്ങോട്ടും വിളിച്ചു ചോദിച്ചിട്ടില്ല, ഇതുവരെ നമുക്ക് ഒരു വിളിയും വന്നിട്ടില്ല പോലീസ് സ്റ്റേഷനിൽ നിന്ന്, ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ഇത് വെറുതെ നുണ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് കാരണം. ഇപ്പോഴും തന്നെ ആളുകൾ കാണുമ്പോൾ ചിലരൊക്കെ ചോദിക്കുക, അന്നത്തെ കേസ് എന്തായി, അത് എന്തിപ്പോൾ എങ്ങനെയാണ് പോണേ? ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സഹോദരൻ, എനിക്കറിയില്ല, ഞങ്ങളെ വിളിച്ചിട്ടില്ല, എന്നാലേ നമുക്കിത് പറയാൻ പറ്റൂ. അപ്പോൾ ഇതിലൂടെ ഞാൻ നിങ്ങളൊന്ന് അറിയിച്ചെന്നുള്ളൂ. എന്തായാലും ന്യൂസ് ചാനലുകാർ അന്ന് ഈ പറഞ്ഞാൽ എനിക്ക് പ്രിയപ്പെട്ട നിങ്ങൾ സഹോദരങ്ങളോടൊന്നേ പറയാനുള്ളൂ, ഒന്ന് അതിൻ്റെ ഇത് അന്വേഷിക്കുക. കാരണം പല ചാനലുകളിലും പല വകുപ്പുകൾ ചാർത്തി FIR ഇട്ടു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്ത് സംഭവിക്കാൻ, ജാമ്യം കിട്ടും, അങ്ങനെയൊക്കെ ഭയങ്കര സംഭവമാക്കി എന്തോ വലിയ രാജ്യദ്രോഹികളെ വിളിക്കാൻ പോണ മാതിരിയൊക്കെയുള്ളൊരു സംഭവങ്ങൾ. അപ്പോൾ അതെനിക്ക് പറയാനുള്ളൂ, ഒന്നും സംഭവിച്ചിട്ടില്ല, എന്താണെന്നത് ഈശ്വരനറിയാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ ചില തമാശകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ, നമുക്ക് ആരോടും പരിഭവവും പരാതിയൊന്നും ഇല്ല. അപ്പോൾ ആ കേസ് കഴിഞ്ഞല്ലോ. ആ കേസ് നിങ്ങൾക്ക് ഇനി ക്ലാരിറ്റി ഇല്ലാത്തവർക്ക്, അതിനെക്കുറിച്ച് എന്തെങ്കിലും അങ്ങനെ ആലോചിച്ചിരിക്കുന്നവർക്കൊക്കെ എന്തെങ്കിലും ഒരു ക്ലിയർ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ പ്രേംകുമാർ എന്ന നടൻ, പ്രേംകുമാർ ചേട്ടനെ എല്ലാവർക്കും അറിയാം, പ്രേമേട്ടനെ. കാരണം നടനായി സിനിമയിലും സീരിയലിലൊക്കെ അദ്ദേഹം അഭിനയിച്ച എല്ലാവരുടെയും ഒരു ജനപ്രീതി നേടിയ ഒരു നടനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാനായി വന്നിരിക്കുകയാണ്. ആദ്യം വൈസ് ചെയർമാനായിരുന്നു, അതിനുശേഷം ഇപ്പോൾ ചെയർമാൻ. നമ്മുടെ രഞ്ജിത്ത് സാർ പോയതിൻ്റെ രാജിവെച്ചതിൻ്റെ ഒഴിവിൽ അദ്ദേഹം വീണ്ടും ചെയർമാനായി, വൈസ് ചെയർമാനായിട്ട് ആദ്യം. അപ്പോൾ അത് നല്ലൊരു പദവിയാണ്, കാരണം നിസ്സാരമല്ല. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആ ഒരു തലപ്പത്തൊക്കെ വരാമെന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയ ഭാഗ്യമാണ്. അത് അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു നടനാണ്, നല്ലൊരു കൊമേഡിയനാണ്. ചില ചിത്രങ്ങളിൽ അദ്ദേഹം നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക സംഭാഷണ രീതിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അഭിനയ ശൈലിയും അമ്മാവ് ചെറിയമ്മാവനും വലിയമ്മാവനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റേ അനിയൻ ബാബാ ചേട്ടൻ അല്ലെങ്കിൽ അതൊക്കെ മിമിക്രിക്കാരൊക്കെ എടുത്ത് എപ്പോഴും പറയുന്നൊരു ഡയലോഗ്. അതുപോലെ എല്ലാവർക്കും ഇഷ്ടമാണ് അദ്ദേഹത്തെ. വ്യക്തിപരമായിട്ട് നല്ലൊരു മാന്യനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. വളരെ എന്താ പറയുക, ആളുകളോടൊക്കെ നല്ല ബിഹേവിങ്ങും അല്ലെങ്കിൽ ഒരു ഭക്തിയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ജീവിതത്തിൽ ഒരു ചിട്ടയോടെ വേറെ അൽക്കുലത്തുകളൊന്നുമില്ലാതെ പോകുന്ന വളരെ മാന്യനായൊരു മനുഷ്യനാണ് പ്രേമേട്ടൻ. ആ രീതിയിലൊക്കെ നമുക്ക് ഒരുപാട് ബഹുമാനം സ്നേഹമൊക്കെ അദ്ദേഹത്തോടുണ്ട്. ആ ബഹുമാനവും സ്നേഹവും വച്ചുകൊണ്ട് തന്നെ പറയാണ്, അദ്ദേഹം ഇപ്പോൾ സീരിയൽ മേഖലയ്ക്കെതിരെ രണ്ടാമത്തെ ബോംബ് എറിഞ്ഞിരിക്കുകയാണ്. ബോംബെന്ന് പറയുമ്പോൾ എൻഡോസൾഫാനാണ് ഇപ്പോൾ എറിഞ്ഞ ബോംബ്. ഇതിനു മുമ്പ് വൈസ് ചെയർമാനായിരുന്നപ്പോൾ പ്രേമേട്ടനിട്ട് നടന്ന നിലവാരമില്ല, സെൻസർ വേണം, മറ്റത് വേണം, മറിച്ചത് വേണം, ഭയങ്കര സാമൂഹിക വിപത്താണെന്നൊക്കെ പറഞ്ഞിരുന്നു. രണ്ടാമത് വീണ്ടും ENDOSULFAN. ENDOSULFAN എന്ന് പറഞ്ഞാൽ അറിയാലോ, മലയാളികളെ സംബന്ധിച്ചിട്ട് ഭീതിയോടെ കാണുന്ന അല്ലെങ്കിൽ അത്രയ്ക്കും ഭയാനകമായ ഒരു വിഷം, അതിന് ജീവിക്കുന്ന രക്തസാക്ഷികൾ വരെ മലബാർ സൈഡിലുണ്ട്. നമ്മളെപ്പോഴും ആ വെറുപ്പോടെയും ഭയത്തോടെയും കാണുന്ന കീടനാശിനിയുമായിട്ട് സീരിയലിനെ ഉപമിച്ചിരിക്കുകയാണ് ചില സീരിയലുകൾ. അപ്പോൾ എനിക്ക് പ്രേമേട്ടനോട് ചോദിക്കാനുള്ള ഇത്രയേ ഉള്ളൂ. പ്രേമചേട്ടാ, ചില സീരിയലുകൾ എന്ന് പറയുമ്പോൾ ഇന്ന് ഇത്ര എന്തോ ഒരു സീരിയലുകൾ പല ചാനലിലായിട്ടുണ്ട്. ഇപ്പം എല്ലാ സീരിയലുകളും ആ ഒരു സംശയത്തിൻ്റെ മുനയിൽ നിൽക്കുകയാണ് ഇല്ലേ? ഇപ്പം 50 പേര് നിൽക്കുമ്പോൾ 10 പേരെ ചൂണ്ടിയിട്ട് ഇതിൽ 10 പേർ കൊടും ക്രിമിനലുകളാണെന്ന് പറയുമ്പോൾ ആ 50 പേരും സംശയത്തിൻ്റെ മുനയിലാണ് പുറത്ത് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച്. അതുപോലെ ഏത് എൻഡോസൾഫാനിലാണ് ഞാൻ അഭിനയിക്കുന്നതെന്നോ ബീന അഭിനയിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ അഭിനയിക്കുന്ന പ്രവർത്തിക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയാനുള്ള ഒരു സ്വാതന്ത്ര്യമില്ലേ, അവകാശമില്ലേ? അതുകൊണ്ട് ചേട്ടൻ പറയുക, ചേട്ടൻ എന്തുകൊണ്ട് ഇങ്ങനെ ENDOSULFAN ഈ സീരിയലിൻ്റെ എല്ലാവരും ചാഞ്ഞു കിടക്കുന്ന ഒരു തെങ്ങുമാരി സീരിയലിൻ്റെ മുകളിലേക്ക് കയറുക? ഈ സമൂഹത്തിന് ഏറ്റവും വിപത്തുണ്ടാക്കുന്നത് സീരിയലാണ്. സീരിയൽ ഈ കേരളത്തിൽ നിന്ന് എന്നേക്കായി കഴിഞ്ഞാൽ കേരളം നന്നാവും. എന്തൊരു മൂഢചിന്തകളാണ്. സീരിയലാണോ ഈ സമൂഹത്തിൻ്റെ വിപത്ത്? എന്തർത്ഥത്തിലാണ് ഈ പറയുന്നത്? നമുക്ക് മോശമാവാനും നന്നാവാനുമുള്ള എന്തോ ഒരു സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്.
ഇനി സീരിയലിനെ ഇത് പറയുന്നു, എന്താണ് പ്രേമേട്ടൻ അത് ഉദ്ദേശിക്കണമെന്ന് നമുക്കറിയണ്ടേ? അതറിയാനുള്ളൊരു അവകാശം ഞങ്ങൾക്കില്ലേ, ഞങ്ങളീ അപ്പാവികൾക്ക്? പ്രേമേട്ടൻ പറയാണ് ENDOSULFAN അതുപോലെ മാരക വിഷം, സാമൂഹിക വിപത്താണ്, സെൻസറിങ് വേണം. ചേട്ടാ, ഞാൻ സെൻസറിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? സിനിമ സെൻസർ ചെയ്യണമെങ്കിൽ സീരിയൽ സെൻസർ ചെയ്യാൻ പറ്റുമോ? ചേട്ടൻ ഇതിനെക്കുറിച്ചൊക്കെ അറിവുള്ള ആളല്ലേ? അറിവില്ലാത്ത ആളുകൾ പറയുകയാണെങ്കിൽ നമുക്ക് പോട്ടെ, അവർക്ക് അതിനെക്കുറിച്ചൊരു അജ്ഞത കൊണ്ട് അവർ പറയാമെന്ന് പറയാം. ചേട്ടൻ ഇതിനെക്കുറിച്ചൊക്കെ അറിയാം. ചേട്ടൻ പണ്ട് സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്, സീരിയലിൽ വന്നു എന്നുള്ളതുകൊണ്ടൊന്നും ഒരിക്കലും നമ്മൾ അതിനെ വെച്ചിട്ട് പറയില്ല. കാരണം അതിൻ്റെ നന്ദി കാണിക്കൊന്നും വേണ്ട. ചേട്ടൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടിരിക്കുമ്പോൾ ഒരു ജഡ്ജി ഇരിക്കുന്ന പോലെ നിഷ്പക്ഷമായിട്ട് വേണം കാണാൻ. അല്ലാണ്ട് ഞാൻ പണ്ട് സീരിയലിൽ നിന്ന് വന്നു, സീരിയലിന് എനിക്കത് കാരണം ഒന്നും പറയാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. ചേട്ടന് പറയാം, സീരിയലിനെ സിനിമയൊക്കെ ചേട്ടന് കൃത്യമായിട്ട് വിമർശിക്കാം, ചേട്ടന് അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാം, തെറ്റുകൾ തിരുത്താനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാനുള്ള പദവിയിലാണ്, അധികാരത്തിലാണ് അങ്ങിരിക്കുന്നത്. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് സീരിയൽ മാത്രം ഏറ്റവും മോശം, സീരിയലാണ് ഏറ്റവും കച്ചറ എന്ന് പറയുന്ന ഒരവസ്ഥ കുറച്ച് ദയനീയമല്ല ചേട്ടാ? ഞങ്ങൾ വലിയ കോടീശ്വരന്മാരും പണക്കാരൊന്നും അല്ലല്ലോ. സീരിയൽ ഈ സിനിമയിലെ മാതിരി ലക്ഷങ്ങളും കോടികളൊന്നും നമുക്കില്ല. ഇതിൽ അഭിനയിക്കുന്നവരും ഇതിലെ ടെക്നീഷ്യന്മാരും ഇതിലെ പ്രൊഡ്യൂസർമാർ പോലും കോടീശ്വരന്മാരൊന്നുമല്ല. ഈ നിസാരമായൊരു കാശ് ചാനലിൽ നിന്ന് കിട്ടുന്നത്. ഏറ്റവും കുറവ് പ്രേക്ഷകരുള്ളത് കേരളത്തിൽ. അതേസമയം തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലൊക്കെ ഭയങ്കര പ്രേക്ഷകരാണ് സീരിയലിന്. സിനിമയേക്കാൾ ജനപ്രീതിയാണ് അവിടെ സീരിയലിന്. അതുകൊണ്ട് തന്നെ അവർക്ക് ചാനലിൽ നിന്ന് കൊടുക്കുന്ന പൈസ, കാരണം ചാനലിന് അതിനനുസരിച്ചുള്ള പരസ്യ വരുമാനം അനുസരിച്ചാണ് ഇവർക്ക് ഈ പ്രൊഡ്യൂസർക്ക് ഒരു എപ്പിസോഡിന് പൈസ കൊടുക്കുന്നത്. അവർക്ക് ഇഷ്ടമാതിരി കൊടുക്കാനും അവർക്ക് ഇഷ്ടമാതിരി സമയമെടുത്ത് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. നമുക്കതില്ല. നമുക്കൊരു ഒരു ചെറിയ തുകയാണ് പ്രൊഡ്യൂസർ കിട്ടുന്നത്. ആ തുക കൊണ്ട് 1,20,000-നോ 50,000-നും ഇടയ്ക്കുള്ള 1,50,000-നും ഇടയ്ക്കുള്ളൊരു തുക, അത് പല ചാനലിലും പല റേറ്റാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് വേണം ഒരു പ്രൊഡ്യൂസർ ഒരു ദിവസം ഒരു ഷൂട്ടിങ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ. ഒരു എപ്പിസോഡ് എടുത്തിട്ട് ഒരു കാര്യമില്ല പ്രൊഡ്യൂസറെ സംബന്ധിച്ചിട്ട്. കാരണം ഒരു എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ആർട്ടിസ്റ്റുകളുടെ പേയ്മെൻറ്റ് അത് 1000 മുതൽ 15,000 20,000 വരെയൊക്കെ ഉണ്ട്. അതിൽ 15,000 വരെയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അന്യനാട്ടിൽ നിന്ന് കൊണ്ടുതന്നെ ഇപ്പം മുൻ നായികമാരാണെങ്കിൽ 35,000 വരെ കൊടുക്കണം. അപ്പോൾ ഞാനിതൊക്കെ പറയുന്നത് ആർട്ടിസ്റ്റുകളുടെ പേയ്മെൻറ്റ് അത് തന്നെ ഒരു 50,000 രൂപയുടെ അടുത്ത് മിക്കവാറും ചിലപ്പോൾ വരും. അപ്പോൾ ഈ പറഞ്ഞ എമൗണ്ടിൽ പിന്നെ ആ ഷൂട്ട് ചെയ്യുന്ന വീടിൻ്റെ വാടക, പിന്നെ ഡയറക്ടറുടെ കാശ്, ടെക്നീഷ്യന്മാരുടെ കാശ്, ക്യാമറയുടെ റെൻറ്റ്, യൂണിറ്റിൻ്റെ കാശ്, ഡീസൽ അടിക്കണം, ഓടുന്ന വണ്ടികൾ, ഫുഡ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും ശമ്പളം കൊടുക്കണ്ടേ, എല്ലാവർക്കും ശമ്പളം കൊടുക്കണം. ഇതെല്ലാം കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞ് സ്റ്റുഡിയോയിൽ പോകുമ്പോൾ അവിടെ പോസ്റ്റ് പ്രൊഡക്ഷൻ, അവർക്ക് ശമ്പളം കൊടുക്കണം, സ്റ്റുഡിയോ റെൻറ്റ്, എഡിറ്റിങ്, മറ്റത് മറിച്ചത്, മറ്റേ ഗ്രേഡിങ്, അത് കഴിഞ്ഞ് ഡബ്ബിങ്. ഈ പല സീരിയൽ ആർട്ടിസ്റ്റുകളും നടിയണന്മാരൊക്കെ സ്വന്തം ശബ്ദമല്ല, അപ്പോൾ അതുകൊണ്ട് ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ വയ്ക്കുമ്പോൾ അവർക്കും പൈസ കൊടുക്കണം. അങ്ങനെ അത്രയും A to Z ചിലവോട് ചിലവാണ്. അതും കഴിഞ്ഞൊരു തുച്ഛമായ 10,000 രൂപ കിട്ടിയാലായി. അതുകൊണ്ടാണ് പ്രൊഡ്യൂസർമാർ പറയണത് ഒരു ദിവസം 2 എപ്പിസോഡെങ്കിലും എടുക്കണം, എന്നാലേ എനിക്ക് എന്തെങ്കിലും നിലനിൽക്കാൻ പറ്റൂ. പിന്നെ ഒരു മെഹന്തിയോ കല്യാണമോ ഗൃഹപ്രവേശമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാശ് വേറെ എക്സ്ട്രാ, വലിയ ഓഡിറ്റോറിയം എടുക്കണമെങ്കിൽ അതിൻ്റെ വാടക, ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കാശ് എന്ന് വേണ്ട തൊട്ടതിനും പിടിച്ചതിനൊക്കെ. കാരണം ഇപ്പോൾ എല്ലാം നല്ല റിച്ച് ആയിരിക്കണം, കളർഫുള്ളായിരിക്കണം എന്ന് ചാനലുകൾ വളരെയധികം നിഷ്കർഷയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു ഞാണുമേ കളി പോലെയാണ് പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പറയും, എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ടെടുക്കുന്നത്? എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ ജീവിതത്തിൽ ബിസിനസ്സുകൾ ചെയ്യുന്നത്. റിസ്ക്കാണ്. പല റിസ്കുകൾ എടുത്താലേ ചിലപ്പോൾ നമുക്ക് വിജയം ഉണ്ടാവും, പരാജയം ഉണ്ടാവും. ചിലവരുടെ ടേസ്റ്റാണ് ഈ ഒരു രംഗത്ത് വർക്ക് ചെയ്യണം അല്ലെങ്കിൽ ഈ രംഗത്ത് നിലനിൽക്കണം എന്നുള്ളത്. ചിലവർ സിനിമ എടുത്ത് വിജയിക്കുന്നവരുണ്ട്, പരാജയപ്പെടുന്നവരുണ്ട്, പിന്നെയും സിനിമ എടുക്കുന്നവരുണ്ട്. ബിസിനസ്സിൽ ഹോട്ടൽ രംഗത്ത് അങ്ങനെ പരാജയപ്പെടുന്നവരും വിജയിക്കുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും ഉണ്ടല്ലോ ഈ റിസ്ക്കും ഇങ്ങനെയുള്ള ഫാക്ടുകളൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞത് അത്രയും ഉള്ളൂ സീരിയലിലുള്ള ഒരു ആർഭാടം എന്ന് പറയുന്നത്. എല്ലാവരും വിചാരിക്കും സീരിയൽ ആർട്ടിസ്റ്റുകൾക്ക് ഭയങ്കര കാശാണ്, കോടീശ്വരന്മാരാണ്. ഒരിക്കലുമില്ല. ഒരു ആർട്ടിസ്റ്റിന് കൂടി വന്നു കഴിഞ്ഞാൽ 4-5 ദിവസം, പിന്നെ നായകനും നായികയാണെങ്കിൽ മാത്രം ഒരു 10 ദിവസം 12 ദിവസം. അതുകൊണ്ടൊക്കെ ഒരു ഷെഡ്യൂൾ തീർത്ത് മാക്സിമം വേഗത്തിൽ 10 ദിവസം 12 ദിവസം കൊണ്ടൊക്കെ തീർത്തില്ലെങ്കിൽ പ്രൊഡ്യൂസർക്ക് നഷ്ടമാണ്. അപ്പോൾ ആ 4-5 6 ദിവസം വർക്ക് ചെയ്യുന്ന കാശേ ഉള്ളൂ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിട്ട്, ഇല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ വളരെ പരിതാപകരമായിട്ട് ആളുകൾ വിചാരിക്കും ഈ 30 ദിവസം ഈ ആർട്ടിസ്റ്റുകൾ സീരിയലിൽ കാണുമ്പോൾ 30 ദിവസം കാശ് കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഞാൻ അതുകൊണ്ട് കാര്യം പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയൊരു പ്രസ്ഥാനത്തേക്കൂടെ ഒരു പതിനായിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ അന്നം കഴിച്ച് പോവാണ്. ആ ഒരു മേഖലയെ ഇങ്ങനെ പറയുമ്പോൾ ഒരു ദണ്ണമുണ്ട് ചേട്ടാ. കാരണം ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തേക്കണം? ഞങ്ങളൊരു അശ്ലീലപരമായ ഒരു വാക്കില്ല, ഒരു മോശം വാക്കില്ല, ഒരു തെറിയില്ല, ഒരു പട്ടീന്ന് പോലും വിളിക്കാൻ പാടില്ല. ചാനൽ ഇവിടെ സെൻസറിങ് വേണമെന്ന് ചേട്ടൻ പറഞ്ഞില്ലേ, പ്രേമേട്ടൻ പറഞ്ഞല്ലോ സെൻസറിങ് വേണം. എങ്ങനെ സെൻസർ ചെയ്യണത്? സിനിമ സെൻസർ ചെയ്യുകയാണെങ്കിൽ സീരിയലെല്ലാം 10-30 സീരിയലുകൾ സെൻസർ ചെയ്യാൻ ആരിരിക്കും? നിങ്ങൾക്ക് ആരെങ്കിലും കൊണ്ടിരുത്താൻ പറ്റുമോ? അത് നടക്കില്ല, പ്രായോഗികമല്ല. പിന്നെ ഇവിടുത്തെ സെൻസർ ബോർഡ് എന്ന് പറഞ്ഞാൽ ചാനലുകളാണ്. ചാനലുകൾ ശക്തമായ ഇത് കൊടുത്തിട്ടുണ്ട് പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും എഴുത്തുകാരനും. ഒരു മോശം വാക്ക് വരരുത്, കാരണം അത് അവരുടെ ഇതിനെ ബാധിക്കുന്ന വിഷയമാണ്. മനസ്സിലായില്ലേ? അവർ സമാധാനം പറയണം പിന്നെ സർക്കാരിനോട്, കേന്ദ്ര സർക്കാരിനോട്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിട്ടാണ് പോണത്. മോശമായിട്ടൊരു പട്ടിന്ന് പോലും വിളിക്കാൻ പാടില്ല, പട്ടി നായെന്ന് പോലും വിളിക്കാൻ പാടില്ല, അതൊന്നും സമ്മതിക്കില്ല, ഒന്നും വിളിക്കാൻ പാടില്ല. അതായത് ഞാനൊരു സീരിയലിൽ വെറുതെ ദേഷ്യത്തിൽ ഇങ്ങനെ ഇത് നീക്കിയിട്ട് പോണ്ടാ തുടങ്ങാൻ ഇങ്ങനെ ഒരു നമ്മളിങ്ങനെ പറഞ്ഞിട്ട് പോയില്ലേ, അത് പറഞ്ഞ് ആ സീൻ നല്ലതായിരുന്നു. അപ്പോൾ ഡയറക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ്, മനോട്ടാ അത് സംഗതി നല്ല സൂപ്പറായിട്ടുണ്ട്, പക്ഷേ പണ്ടാരടങ്ങ അതൊന്ന് മാറ്റിക്കെട്ട, അത് ശരിയാവില്ല, അത് അവിടെ പ്രശ്നമാണ് ചാനലിൽ ആണോ? ഞാൻ പറഞ്ഞ, പുള്ളി പറഞ്ഞ, അപ്പോൾ ഞാൻ പറഞ്ഞ എന്താ അപ്പം ചെയ്യുക, ആ ഞാൻ പറയാം നാശം പിടി, അങ്ങനെയൊക്കെ അങ്ങനെ നാശം പിടി അങ്ങനെയാക്കി കളഞ്ഞത്. കാരണം ലിപ്പത്തയും അധികം അറിയില്ലായിരുന്നു അതിൽ. അപ്പം അങ്ങനെ പോലും സമ്മതിക്കില്ല ഡയറക്ടർ. ഇപ്പോൾ എഴുത്തുകാരൻ പെട്ടെന്ന് വല്ലത് എഴുതി അങ്ങനെ എഴുതിയാൽ പോലും ഡയറക്ടർ അത് നോക്കും, 2-3 ആവർത്തി നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടോ, ദ്വയാർത്ഥമുണ്ടോ, അശ്ലീലമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും മോശം. ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള വാക്ക് പോലും എന്താ പറയുക, നമ്മൾ അത്ര സ്ട്രിക്റ്റായിട്ട് സീരിയലിൽ സെൽഫ് സെൻസറിങ് ആയിട്ടാണ് പോകുന്നത്. അവിടെ എന്തിനാണ് ചേട്ടാ ഇനിയൊരു സെൻസറിങ്? ചേട്ടാ ഇതിൻ്റെ അകത്ത് വല്ല അശ്ലീലമായിട്ട് ബലാത്സംഗമുണ്ടോ, അല്ലെങ്കിൽ കുളിസീനുണ്ടോ, അല്ലെങ്കിൽ തുണി എന്തെങ്കിലും മറ്റേ വൃത്തികേടായിട്ട് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടോ? എന്താണ് ചേട്ടൻ ഇതിൽ പറയുന്നത്? ഈ സമൂഹത്തിന് വിപത്തുണ്ടാക്കുന്നു പറയണം, അല്ലെങ്കിൽ വഴിതെറ്റി പോകുന്നു. ചേട്ടാ ആരാണ് സീരിയൽ കാണുന്നത്? ചേട്ടാ ആകെപ്പാടെ കാണുന്നത് ആരാ? IT പ്രൊഫഷനിലോ ബാങ്കിലോ ടീച്ചേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ ഉദ്യോഗത്തിലിരിക്കുന്നവരൊന്നും സീരിയൽ കാണുന്നില്ല. അവർക്ക് അവരുടേതായ ഒരുപാട് തലവേദനകളും പ്രശ്നങ്ങളും ഉണ്ട്. ജോലി കഴിഞ്ഞ് വന്ന വീട്ടിലെ കാര്യങ്ങൾ, ഓഫീസിലെ ചെന്ന കാര്യങ്ങൾ, അവരതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവർ TV-യെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
പിന്നെ കൊച്ചുകുട്ടികൾ, നിങ്ങൾ പറഞ്ഞു യുവതലമുറയോ കുട്ടികളൊന്നും ഇന്ന് ടി വിയിലേക്ക് നോക്കുന്നില്ല. അവർക്ക് വലിയൊരു സാധനം മൊബൈലൊക്കെ അവരുടെ കയ്യിലിങ്ങനെ കൊടുത്തിട്ട് ശാന്തരായിരിക്കാൻ വേണ്ടി മാതാപിതാക്കൾ. അതിപ്പോൾ ജനിച്ച കൊച്ചുങ്ങൾ വരെ അതിനേക്കാളും വലിയ മൊബൈലും പിടിച്ചിരുന്നാണ് അവരുടെ ജീവിതം. അപ്പോൾ ആരും അതിലേക്ക് ടി വിയിലേക്ക് ശ്രദ്ധിക്കുന്നില്ല, സീരിയലിലേക്ക് ശ്രദ്ധിക്കുന്നില്ല. ആകെപ്പാടെ കാണുന്നത് ആരാ? ഈ പകലന്തിയോളം കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്ത്, ഭർത്താവിനും മക്കൾക്കും അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ സഹോദരങ്ങൾക്കൊക്കെ വേണ്ടി ജോലി ചെയ്ത്, അടുക്കള പണി എല്ലാ പണിയും ചെയ്തിട്ട് അവസാനം ഒന്ന് സന്ധ്യയാകുമ്പോൾ ഒന്ന് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ ഒന്ന് മറ്റേ ഇത് ചെയ്ത് പ്രാർത്ഥന കത്തിച്ച്, അല്ലെങ്കിൽ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് അവരൊന്ന് ജസ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു സീരിയലുകൾ കാണാൻ. അവർക്കത് മതിയെന്നേ. അവർക്ക് ഈ കാണുന്ന ഇതൊക്കെ കോപ്രായങ്ങൾ മതി. നിങ്ങൾ പറഞ്ഞാൽ ഇത് വലിയ, ഞാൻ പറഞ്ഞ വലിയ ഉത്തമ കലാസൃഷ്ടികളൊന്നുമല്ല ഈ സീരിയൽ എന്ന് പറഞ്ഞാൽ. വലിയ കല, ഭയങ്കര ഉദാത്തമായ കലയുടെ അങ്ങേയറ്റമൊന്നും നമ്മളൊന്നും പറയുന്നില്ല. സമൂഹത്തിന് മെസ്സേജോ ഒന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. സീരിയൽ എന്ന് പറഞ്ഞാൽ കണ്ടേക്കാ വിട്ടേക്കാ, അത്രേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന അമ്മമാർക്ക് അത് മതി. അവരുടെ മുമ്പിൽ കിഷ്കിന്ധാകാണ്ഡം കൊണ്ടുവച്ചാലും അവരുടെ മുമ്പിൽ ഇപ്പോൾ ഭ്രമയുഗം കൊണ്ടുവച്ചാലും അവർക്ക് മനസ്സിലാവില്ല. എന്തിന് പ്രേമലു, ഇത്രയും വലിയ വിജയമായ പ്രേമലു കൊണ്ട് കാണിച്ചാൽ പോലെ എൻ്റെ അമ്മയെ പോലുള്ളവരല്ലേ, അവർക്കിതൊന്നും മനസ്സിലാവില്ലെന്നേ. അവർക്ക് എന്താണ് ഒരു പിടുത്തം കിട്ടില്ല. അവർക്ക് മനസ്സിലാവുന്ന ആ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ സീരിയലാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സീരിയൽ ഇങ്ങനെ അവർ കാണുന്നത് കൊണ്ടാണ് ഈ സീരിയൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. പിന്നെ കുറച്ച് അച്ഛന്മാരും ഉണ്ടാവും, റിട്ടയർഡായിട്ടിരിക്കുന്ന അച്ഛന്മാരും വന്നിട്ട് കുറച്ച് പേര് സീരിയൽ കാണുന്നവരുണ്ടാവും. എല്ലാവരും എല്ലാ സീരിയലൊന്നും കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ സീരിയലിനും 15ഉം 20ഉം റേറ്റിംഗ് വരണ്ടേ? എല്ലാ സീരിയലിനും വരുന്നില്ലല്ലോ. സീരിയലിൻ്റെ റേറ്റിംഗ് വ്യാഴാഴ്ച വരുമ്പോൾ ഏതാ ഏറ്റവും ടോപ്പ് റേറ്റിംഗ് ഒരു സീരിയലിനുണ്ടാവും, അതിൻ്റെ തൊട്ട് താഴെ ഒരെണ്ണം ഉണ്ടാവും, അതിൻ്റെ തൊട്ട് താഴെ, അങ്ങനെ അങ്ങനെ പോകുന്നത്. ഇപ്പോൾ ടോപ്പ് റേറ്റിംഗ് പോകുന്ന ചെമ്പനീർ പൂവ്, അത് കഴിഞ്ഞാൽ പത്തരമാറ്റ്, അത് കഴിഞ്ഞാൽ മൗനരാഗം, അത് കഴിഞ്ഞാൽ പിന്നെ സീ കേരളത്തിലുണ്ട് കുടുംബശ്രീ ശാരദ, അതിനങ്ങോട്ട് അഞ്ചൊക്കെ ഉണ്ട്. അങ്ങനെ ഏഷ്യാനെറ്റ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ സീ കേരളം. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ പോകുന്നതാണ് ഈ ചാനലുകളുടെ റേറ്റിങ്ങും കാര്യങ്ങളും. അപ്പോൾ പ്രേക്ഷകർ അതാണ് കാണുന്നത്, എത്രയേ ഉള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. 100-ൽ 17% പേര് ആ സീരിയൽ കാണുന്നു, അല്ലെങ്കിൽ 100-ൽ 5% പേര് ഈ സീരിയൽ കാണുന്നു. എല്ലാ സീരിയലും തച്ചിരുന്ന് ആരും കാണുന്നില്ല. പിന്നെ ഇതിൽ അവിഹിതം, മറ്റത് മറച്ചത്, പീഡനം, എന്തെന്ന് പീഡനം അല്ലേ, എന്തെന്നാണ് കണ്ണീർ പരമ്പര എന്നൊക്കെ പറയുന്നുണ്ട് ചിലർ. കണ്ണീരില്ലാത്ത ജീവിതമുണ്ടോ? കണ്ണീര് സന്തോഷമുണ്ടെങ്കിൽ അവിടെ കണ്ണീരുമുണ്ട്. കണ്ണീരിപ്പോൾ പണ്ട് മുതലുള്ള സിനിമകളിലേ ഇല്ലേ കണ്ണീരും പ്രശ്നങ്ങളും, അല്ലെങ്കിൽ സ്ത്രീധന പ്രശ്നങ്ങളും, അല്ലെങ്കിൽ സ്ത്രീ അനുഭവിക്കുന്ന വേദനകളൊക്കെ പണ്ടുള്ള സിനിമകളിലോ ഉണ്ടല്ലോ. തിക്കുറിശ്ശി സാറിൻ്റെ സിനിമകൾ മുതലുണ്ട്. അതിപ്പോൾ സീരിയലിൽ കാണിക്കുമ്പോഴാണ് പ്രശ്നം. സീരിയലൊക്കെ എന്നാ വന്നത്? സ്ത്രീ പീഡനം എന്നൊക്കെ പറഞ്ഞ സാധനവും അല്ലെങ്കിൽ സ്ത്രീധനം എന്നൊക്കെ പറയണതൊക്കെ അതിന് മുമ്പ് എത്ര സിനിമകളിൽ വന്നു. അതൊന്നും ആർക്കൊരു വിഷയമില്ല. സീരിയലിൽ വന്നു കഴിഞ്ഞപ്പോൾ അതാണ് പ്രശ്നം. പിന്നെ കുറച്ച് പട്ടുസാരി ആഭരണങ്ങളൊക്കെ ആണെങ്കിൽ അത് ഈ പറഞ്ഞ മാതിരി നമുക്ക് അതൊക്കെ ഈ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് ഇതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്, അവർക്കിതൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ അത് വെച്ച് നോക്കിയിട്ടാണ് ഈ ചാനലുകൾ ഈ സീരിയലുകൾക്ക് ഇങ്ങനെയുള്ള സീരിയലുകൾ കൂടുതൽ വരാനായിട്ട് അവർ നോക്കുന്നത്. അപ്പോഴും പ്രമേയത്തിലും അവർ വളരെയധികം സ്ട്രിക്റ്റ് ആവുന്നുണ്ട്. പിന്നെ ഈ കഥാപരമായിട്ടൊന്നും നോക്കണ്ടേ, 10,000 എപ്പിസോഡ് പോണ സീരിയലിൽ എന്ത് കഥ നോക്കാനാണ്? അത് അങ്ങനെ പോണു, അവർക്കത് മതിയെന്നേ. പണ്ട് പൈങ്കിളി നോവലൊക്കെ നമ്മൾ വായിക്കുന്ന പോലെ അത് കാണുന്ന ഒരു സുഖം എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പോവില്ല. ഞാനും പണ്ട് ഒരുപാട് വായിച്ചിട്ടുണ്ട്, അതിൻ്റെ ആരാധകനായിരുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മാതിരി അങ്ങനെയൊക്കെയുള്ള ഒരു ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടല്ലേ. ഇപ്പം നമ്മളൊരു സിനിമ കാണുമ്പോൾ എനിക്കിപ്പോൾ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറഞ്ഞ സിനിമ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭ്രമയുഗം ഇഷ്ടപ്പെട്ടു, അതുപോലെ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും അത് കണ്ടാൽ ഇഷ്ടപ്പെടണമെന്നില്ല. ഈ അടുത്തിടയ്ക്ക് ഇപ്പോഴല്ല, കുറേ നാൾ മുമ്പ് എൻ്റെ അമ്മയും അമ്മാവൻ, തിരുവനന്തപുരത്തുള്ള അമ്മാവനും അമ്മായി അമ്മ ചിറ്റയൊക്കെ കൂടി അവർ ആവേശം സിനിമ കാണാൻ പറവൂര് വന്നപ്പോൾ അമ്മായിക്ക് സിനിമ കാണണമെന്ന് ആഗ്രഹം തോന്നി. അന്ന് ആവേശം കളിക്കുക, ഫഹദ് ഫാസിലിൻ്റെ ആവേശം കാണാൻ പോയി. അപ്പോൾ ഞാനവർ പോയപ്പോഴേ പറഞ്ഞു, ഞാൻ ഈ സിനിമ കണ്ടതാണ്. ഞാൻ പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ട സിനിമയാണ്, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, നിങ്ങളുടെ ഒരു വിഷൻ വെച്ച് എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല കേട്ടോ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു അത് കുഴപ്പമില്ല കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി. ഇന്റർവെല്ലിന് തിരിച്ച് വീട്ടിലെത്തുന്നവർ എന്താണെന്നറിയുമ്പോൾ ഇവർക്ക് കണ്ടിട്ട് ഒന്നും പിടുത്തം കിട്ടണില്ലെന്ന്. നമ്മളൊക്കെ എന്തിനാ ആവേശത്തോടെ കണ്ട സിനിമയാണത്. അപ്പോൾ ആ സിനിമ ഇവരുടെ കാഴ്ചപ്പാടിൽ ഇവർക്കത് പറ്റില്ല. ഇവർക്ക് ആ സീരിയലിൻ്റെ ഒരു ഇതാണ് അവർക്ക് പറ്റുള്ളൂ. അത് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടല്ലേ. അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ പോരെ. ഓരോ ലോകത്തുള്ള ഓരോ കാഴ്ചപ്പാടികൾ ഓരോരുത്തർ ജീവിക്കുന്നു. അതിനൊരു മേഖലയെ ഇങ്ങനെ കുറ്റം പറയരുത്. സീരിയലിനെ എന്തിനാണ് പ്രേമേട്ട ഇങ്ങനെ പഴിക്കുന്നത്? സീരിയലിൽ പ്രേമേട്ടൻ പറയുന്നേ, നിങ്ങൾ ഏത് സീരിയലാണെന്ന് പറയും. നിങ്ങൾ ഏത് സീരിയലാണ് ഈ ഒരു ENDOSULFAN, ഏത് സീരിയലിലെ ഏത് രംഗമാണ്, ഏത് സംഭാഷണമാണ്, ഏത് പ്രമേയമാണ്, എന്താണ് നിങ്ങൾക്ക് ENDOSULFAN പോലെ മാരകമായിട്ട് തോന്നിയെന്ന് നിങ്ങൾ പറയണം. ചുമ്മാ നിങ്ങളൊരു ബോംബ് പൊട്ടിച്ചിട്ട് എഴുന്നേറ്റിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ആളുകൾ കൈയടിച്ചോളും. അത് ആളുകൾ കൈയടിക്കും, കാരണം ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. സീരിയലുകാരെ എന്ത് പറഞ്ഞാലും ആളുകൾക്ക് ഇഷ്ടമാണ്. ഈ വഴികൂടെ പോകുന്നവനും കഞ്ചാവ് കുടിക്കുന്നവനും വെള്ളമൊടിച്ച് പിടിക്കുന്നവനൊക്കെ സീരിയൽ ആർട്ടിസ്റ്റുകളും എല്ലാവരും പറയും പ്രമുഖ സീരിയൽ നടിപിടിയിൽ, MDMA-യുമായിട്ട് പ്രമുഖ സീരിയൽ നടിപിടിയിൽ. ഞാനൊരു സ്ത്രീയെ കണ്ടു. ഞാനതിൽ കണ്ടപ്പോൾ ഞങ്ങൾ തമ്മിൽ സീരിയൽ ഗ്രൂപ്പിൽ തന്നെ ഞങ്ങൾ ചോദിക്കുന്നത് ഇത് ആരാണത്, ഒരാൾക്കും പിടുത്തമില്ല, ആരുടെ സീരിയലിൽ അഭിനയിച്ചെന്ന് പോലും അറിഞ്ഞുകൂടാ. ഞാനതൊക്കെ പറയണമെന്ന് വെച്ചാൽ ഈ അതുപോലും അങ്ങനെ പറഞ്ഞിട്ട് അതും കൂടെ നമ്മളുടെ തലയിൽ കൊണ്ടിടാണ്. അപ്പം ഞാനിതൊക്കെ പറയാൻ കാരണം വേറൊന്നുമല്ല, സീരിയലുകാരെ എല്ലാവർക്കും കണ്ടുകൂടാ, സീരിയൽ എന്നേക്കായിട്ട് ഉന്മൂലനം ചെയ്യണമെന്ന് വാശി പിടിച്ച് നടക്കുകയും ചെയ്യും. എന്നാൽ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ സീരിയലുകാർ വേണം. അമ്പലത്തിലിപ്പോൾ ഒരു വിളക്ക് കത്തിക്കാനോ അല്ലെങ്കിൽ ഉത്സവത്തിന് തുടക്കം കുറിക്കാനോ ദേവാലയങ്ങളിലോ അല്ലെങ്കിൽ സ്കൂളുകളുടെ പരിപാടിക്കോ സർക്കാരിൻ്റെ പരിപാടിക്കോ ചാരിറ്റി പരിപാടിക്കോ അങ്ങനെ എന്ന് വേണ്ട എല്ലാ പരിപാടികൾക്കും സീരിയലുകാർ. അപ്പോൾ ഇപ്പോൾ ചോദിക്കുമ്പോൾ പറയണെന്താ, നിങ്ങൾ വരുമ്പോൾ ആളുകൾക്ക് ഇഷ്ടമാണ്, കാരണം നിങ്ങൾ കുടുംബത്തിൻ്റെ ആളുകളല്ലേ, അതുകൊണ്ട് ഭയങ്കര നിങ്ങൾ വരുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം, അതുകൊണ്ടാണ് നിങ്ങളെ വിളിക്കുന്നത് എന്ന് പറയും. അതുപോലെ വീഡിയോ വിഷ് ചെയ്യാനും സീരിയലുകാർ വേണം. അത് നിങ്ങളിടുമ്പോൾ അതിനൊരു പ്രത്യേക ശ്രദ്ധയുണ്ടാകും. കാരണം നിങ്ങൾക്ക് എപ്പോഴും നമ്മുടെ കുടുംബം സത്യമാണ്, എല്ലാ കുടുംബങ്ങളിലും നമ്മൾ ചെല്ലുമ്പോൾ നമ്മളുടെ സ്വന്തം പോലെയാണ് അവർ നമ്മളെ കാണുന്നത്, നമ്മുടെ കുടുംബത്തിലൊരു അംഗത്തെ പോലെ. കാരണം അവരൊന്നും അവർ നമ്മുടെ ഒരു കുടുംബാംഗത്തെ പോലെയാണ് സീരിയലുകാരെ കാണുന്നത്. അത് ഈ പറഞ്ഞ അമ്മമാരുടെയും ഒക്കെ സഹോദരിമാരുടെയൊക്കെ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് അറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വളരെ സന്തോഷമാണ്. ഒരു സീരിയൽ നടനാണ് ഞാനെന്ന് പറയാൻ എനിക്കൊരു അഭിമാനക്കുറവുമില്ല. എൻ്റെ മേഖലയെ ഞാനൊരിക്കലും തള്ളിപ്പറയില്ല. എൻ്റെ മേഖലയിൽ ഞാൻ പറഞ്ഞില്ല, സിനിമയായിട്ട് താരതമ്യം ചെയ്യണ്ട. സിനിമ എവിടെ കിടക്കുന്നു, സീരിയൽ എവിടെ കിടക്കുന്നു. ആനയും അണ്ണാനും മാതിരിയാണത്. സിനിമയിൽ എന്തെല്ലാം നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും, അതിനുള്ള ഫണ്ടുണ്ട്, അതിനുള്ള ടെക്നീഷ്യന്മാരുണ്ട്, അതിനുള്ള ഉപകരണങ്ങളുണ്ട്. സീരിയലിൽ ഇതൊന്നുമില്ല. ക്യാമറ വെച്ച് എന്ത് ഗിമിക്സ് കാണിക്കാൻ ഒരു ക്യാമറമാൻ, ഒരു രംഗം എന്താണോ ആ രംഗം ഒന്ന് പ്രേക്ഷകനെ കാണിക്കുക, ഇതാണ് രംഗം, ഇത്രേ ഉള്ളൂ എന്നുള്ള സംഭവം കാണിക്കുന്നത്. That's all.
അത്രേ ആവശ്യമുള്ളൂ. പണ്ടത്തെ സീരിയലുകൾക്ക് കലാമൂല്യം ഉണ്ടായെന്ന് പറഞ്ഞാൽ 13 എപ്പിസോഡൊക്കെ 50 ദിവസം കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യണത്, 40 ദിവസം. ഇന്ന് അങ്ങനെ പറ്റില്ല. ഇന്ന് ഒരു ദിവസം കൊണ്ട് 2 എപ്പിസോഡ് എടുക്കേണ്ട ടാസ്ക്കാണ് ഡയറക്ടർക്ക്. ഇല്ലെങ്കിൽ ഡയറക്ടറുടെ പണി പോവും. അങ്ങനത്തെ അത്രയും റിസ്ക് എടുത്ത് വരുമ്പോൾ എന്തോരം കലാമേന്മയും മൂല്യവും ഒക്കെ നോക്കാൻ പറ്റും. കലാമേന്മ മൂല്യം എന്നുള്ളതല്ല എന്നുള്ളൂ. പക്ഷേ യാതൊരു വിധത്തിലുള്ള ആഭാസതരങ്ങളൊന്നുമില്ലല്ലോ ചേട്ടാ. ആഭാസതരങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ? നമ്മളുടെ സിനിമകളിൽ എന്തോരം തെറികൾ പറയുന്നുണ്ട്. സിനിമ ഞാൻ കുറ്റം പറയുന്നതല്ല, കാരണം സിനിമയിൽ ആവശ്യം, സിനിമയിൽ സെൻസർ ബോർഡ് തന്നെ അംഗീകരിച്ചാണ് അതൊക്കെ. തെറികൾ മാ വെച്ചിട്ടുള്ള മദ്രാസിലെ മുടി തെറിയൊക്കെ പറയും. ഭരതനാട്യം എന്ന് പറഞ്ഞ സിനിമയിലെ ക്ലൈമാക്സ് തന്നെ പോടാ ആ വാക്ക് പറയുമ്പോൾ തന്നെ സിനിമ തീരാണ് ക്ലൈമാക്സ്. ആ സിനിമ നല്ല സിനിമ കേട്ടോ, സൈജു കുറുപ്പിൻ്റെ ഉഗ്രൻ സിനിമ. OTTയിൽ വൻ വിജയമായി, തിയേറ്ററിൽ അത്ര ഇതായില്ല, പക്ഷെ നല്ല സിനിമ, എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ കാണണം. അതിൻ്റെ ക്ലൈമാക്സിലെ ഡയലോഗ് തന്നെ ഒരു തെറിയാണ്. പക്ഷെ അതുകൊണ്ട് നമുക്കൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ സിനിമകളിൽ എന്തോരം തെറിവാക്കുകളുണ്ട്, സിനിമയിൽ എന്തോരം വയലൻസ് ഉണ്ട്, സിനിമയിൽ എന്തോരം റേപ്പ് സീനുണ്ട്, സിനിമയിൽ എന്തോരം അല്പവസ്ത്രങ്ങൾ ധരിച്ചുള്ള ഡാൻസുകളുണ്ട്. ഇതൊന്നും സമൂഹത്തിന് പ്രശ്നങ്ങളല്ല. പകരം സീരിയലാണ് ENDOSULFAN എന്ന് പ്രേമേട്ടൻ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ. പ്രേമേട്ടൻ സിനിമയെ പറയില്ലല്ലോ, കാരണം സിനിമ പ്രേമേട്ടന് ആവശ്യമാണ്, സീരിയൽ ഇനി ആവശ്യമില്ല എന്നെനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും തള്ളിക്കളയല്ലേ പ്രേമേട്ട, ഞങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചോട്ടെ. നിങ്ങളൊരു പദവിയിൽ ഉന്നതങ്ങളിലിരിക്കുന്നു പറഞ്ഞ് താഴെ നിൽക്കുന്ന ഒരു കുറേ ചാവാലി നായ്ക്കൂട്ടമാണ് ഞങ്ങൾ. ഞങ്ങളെവിടെയെങ്കിലും മാറിയിരുന്നോളാം, ഞങ്ങളെ ചവിട്ടി മതിക്കല്ലേ പ്ലീസ്. നമ്മളത്ര നമ്മൾ ഒരു വിനീതമായൊരു അപേക്ഷയാണത്. കാരണം ഇനിയും നിങ്ങൾ ബോംബ് പൊട്ടിക്കുന്നറിയാം. വെറുതെ ഈ പറഞ്ഞ ഒരു വിശന്നു വലിഞ്ഞിരിക്കുന്ന പുലിയുടെ സിംഹത്തിൻ്റെ മുമ്പിലേക്ക് ആട്ടിൻകുട്ടികൾ എറിഞ്ഞു കൊടുക്കണ ആളുകളുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കുക. ആളുകൾ അപ്പം തന്നെ നേരെ വന്ന് നമ്മളെ നെഞ്ചത്ത് അടുപ്പും വെച്ചൊരു പൊങ്കാലയിട്ട് രസിക്കുക. ഇത് നിങ്ങൾക്ക് കണ്ട് രസിക്കാൻ അത്രയ്ക്ക് താല്പര്യമാണോ? നിങ്ങൾ അത്രയ്ക്ക് സാഡിസ്റ്റാണോ? അല്ലെങ്കിൽ നിങ്ങൾ പറയണം എന്താണ് നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ച ആ ENDOSULFAN വിഷം നിൽക്കുന്ന സീരിയലുകളും അതിലെ എന്താണ് കാര്യങ്ങളെന്ന് നിങ്ങൾ ശക്തമായിട്ട് പറയൂ. ഞങ്ങൾക്ക് തിരുത്താലോ തെറ്റ്, ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾക്ക് തിരുത്താം. ശരി, ചേട്ടൻ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കത് മാറ്റി ചിന്തിക്കണമെന്ന് ഇതിൻ്റെ ചാനലുകളും അല്ലെങ്കിൽ ഇതിൻ്റെ ആളുകളും തീരുമാനിക്കും. ചേട്ടനത് പറയണം. പക്ഷേ ചുമ്മാ അങ്ങനെ മേലോട്ടൊരു വടി എറിഞ്ഞു, ആ വടി ആരെങ്കിലും തലയിൽ വീണ് എന്തെങ്കിലും സംഭവിച്ചിട്ടെന്ന് പറഞ്ഞ് പോവല്ലേ. അതൊക്കെ ഒരു അപേക്ഷയാണ്, ഒരു റിക്വസ്റ്റാണ്. ചേട്ടനത് ദയവ് ചെയ്ത് ചേട്ടനും അതുപോലെ ഈ പ്രേക്ഷകരും മനസ്സിലാക്കുക. ഞങ്ങൾ ഒരു അവകാശവാദങ്ങളുമായിട്ട് വരുന്നില്ല. സീരിയൽ ഒരു ഗംഭീര സംഭവമാണെന്നോ മേഖലയാണെന്നൊന്നും പറയുന്നില്ല. ഏതാനും ചില അമ്മമാർ, ഏതാനും ചില സഹോദരിമാർ, ഏതാനും ചില അച്ഛന്മാരൊക്കെ ഇരുന്ന് അവരുടെ വയസ്സാം കാലത്ത് അവരിരുന്ന് കണ്ടെന്ന് അവർക്ക് അത്രയേ ഉള്ളൂ ജീവിതത്തിലെ എൻ്റർടൈൻമെൻറ്റ്. അതിൻ്റെ അപ്പുറത്തേക്ക് എന്തെന്നാ, നമ്മളിപ്പോൾ വീടിൻ്റെ പുറത്തേക്ക് പോകണം, നമ്മൾ കറങ്ങാൻ പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം. കാലുവേനയും മുട്ടുവേനയും എളിവേദനയായിട്ടൊക്കെ ഇരിക്കണ അമ്മമാർക്ക് ആകപ്പാടെ കിട്ടുന്നൊരു എൻ്റർടൈൻമെൻറ്റ്. എൻ്റെ അറിവിലൊരു അമ്മയുണ്ട്, ആ അമ്മയ്ക്ക് സീരിയൽ കാണുന്ന ആഗ്രഹമുണ്ട്. മകൻ പറഞ്ഞു, കാണണ്ട. അപ്പോൾ അമ്മ ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് എന്ത് ചെയ്യാനെന്ന് മോൻ പറഞ്ഞു കാണണ്ട. ഞാൻ പറഞ്ഞ പിന്നെ മോൻ പറഞ്ഞെങ്കിൽ ഓക്കെ. പക്ഷെ അത് ഭയങ്കര തെറ്റാണത് എന്നെ സംബന്ധിച്ചിട്ട്. വയസ്സായ അമ്മമാർക്ക്, നമ്മൾ കുട്ടികൾക്ക് ഇപ്പോൾ മൊബൈൽ കൊടുക്കാൻ പാടില്ല എന്ന് പറയും, അവരുടെ മൈൻഡ് മാറിപ്പോകും. പക്ഷേ നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ മൊബൈലോ അവർ ചോദിക്കുന്നതെല്ലാം കൊടുക്കും. കാരണം അവർക്ക് നമ്മുടെ മക്കൾക്ക് ഭയങ്കര പ്രൊട്ടക്ഷനും ഭയങ്കര അവളുടെ സന്തോഷം, ആ മക്കളുടെ സന്തോഷം എന്ന് പറയും. വയസ്സായ അമ്മമാർക്കും ഇല്ലേ അച്ഛന്മാർക്കും ഇല്ലേ ഒരു സന്തോഷം? അതുങ്ങളുടെ ഒരു സന്തോഷം ഇതൊക്കെ കാണുമ്പോഴാണേ. ഈ പൈങ്കിളി സീരിയലുകൾ കണ്ട് അവർ സന്തോഷിച്ചോട്ടെ. അവരതുകൊണ്ട് എന്തെന്നാണ് ജീവിതത്തിൽ ആരെങ്കിലും ദ്രോഹിക്കാൻ പോകുമോ അതും കണ്ടുകൊണ്ട്? അങ്ങനെ സിനിമയും സീരിയലും കണ്ട് എന്തെങ്കിലും ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ അത് മനോരോഗികളാണ്. മനോരോഗികൾ കണ്ടാലും കണ്ടില്ലെങ്കിലും എന്നും മനോരോഗികളാണ്. അതുകൊണ്ട് ഇതൊന്നും കണ്ടാലും നശിക്കാനുമില്ല നന്നാവാനുമില്ല. അതുകൊണ്ട് ഇതൊക്കെ വെറുതെ നമ്മൾ കാണുക, വിട്ടേക്കുക. ഇൻസ്റ്റയൊക്കെ തുറന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ചേട്ടാ, ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല ഇൻസ്റ്റ, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ എന്തെല്ലാമുണ്ട് നഗ്നതാ പ്രദർശനങ്ങൾ, അശ്ലീല തെറികൾ, വാക്കുകൾ എന്തെല്ലാം ഉണ്ട്. തുറക്കാൻ പറ്റില്ല. നമ്മൾ മ്യൂട്ടിലിട്ടിട്ട് ആദ്യം നോക്കിയതിന് ശേഷം ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ ഇൻസ്റ്റയൊക്കെ. കാരണം സൗണ്ട് ഭരണത് എന്താ തെറിയുന്നൊന്നും അറിയില്ല നമുക്ക്. വീട്ടിലിരുന്ന് നോക്കുമ്പോൾ അല്ല അപ്പുറത്ത് കൊച്ചൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അവിടെ നിന്ന് നല്ല തെറിയൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും ചില വീഡിയോകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നിയന്ത്രിക്കാൻ ഇവിടെ പലർക്കും പറ്റുന്നുണ്ടോ? ഈ ലോകത്ത് അങ്ങനെ എന്തെല്ലാമുണ്ട്, നന്നായതും നശിച്ചതുമെല്ലാം. അവർ തീരുമാനിക്കണം എന്ത് കാണണം എന്ത് കാണണ്ട. ഈ പ്രേക്ഷകൻ കാണുന്നതുകൊണ്ടല്ല ചേട്ടാ ഈ റേറ്റിംഗ് വരണേ. ഈ പ്രേക്ഷകൻ കണ്ടില്ലെങ്കിൽ ഒന്നും വരില്ല. അങ്ങനെയാണെങ്കിൽ ഈ പ്രേക്ഷകന് ചിന്തിച്ചോളൂ. ഞാൻ പറയട്ടെ, ഈ അമൃത TV-യിലൊക്കെ ഭയങ്കര ക്ലാസ്സായിട്ടുള്ള serials ഉണ്ട്. അതുപോലെ ഈ സിറ്റ്കോം ഉപ്പും മുളകും, ഈ അളിയൻസ് കൗമുദിയിലെ, അതുപോലെ ഇത് സുരഭിയും സുഹാസിനിയും, ഇതൊക്കെ ചാനലിന് റേറ്റിംഗ് ഇല്ല, ചാനലിന് റേറ്റിംഗ് ഇല്ല. ഇതൊക്കെ യൂട്യൂബിൽ നല്ല റേറ്റിംഗ് ഉണ്ട് ഇതിന്. പക്ഷെ ചാനലിൽ റേറ്റിംഗ് കിട്ടിയിട്ടേ പ്രൊഡ്യൂസർക്ക് കാര്യമുള്ളൂ. കാരണം ചാനലിൽ റേറ്റിംഗിലാണ് പൈസ നമുക്ക് നല്ലൊരു എമൗണ്ട് കിട്ടുന്നത്. അത് ഇവർക്കില്ല. ഈ പറഞ്ഞ സീരിയലുകളൊക്കെ അങ്ങനെയാണെങ്കിൽ കണ്ണീരുമില്ല, ഒന്നുമില്ല, അവിഹിതവുമില്ല, ഒന്നുമില്ല. എന്നാൽ പിന്നെ എന്തുകൊണ്ട് പ്രേക്ഷകൻ ഇത് കണ്ട് വിജയിപ്പിക്കുന്നില്ല? ഇത് കണ്ട് വിജയിപ്പിച്ചിരുന്നെങ്കിൽ ഇവിടെയുള്ള ചാനലുകൾ, ഇവിടെയുള്ള പ്രൊഡ്യൂസർമാരൊക്കെ, ഡയറക്ടർമാരൊക്കെ, എഴുത്തുകാരൊക്കെ മാറ്റി ചിന്തിക്കും. പക്ഷെ പ്രേക്ഷകൻ കാണുന്നത് കൊണ്ടും റേറ്റിംഗ് ഉള്ളത് കൊണ്ടല്ലേ ആ രീതിയിൽ തന്നെ പോകുന്നത്. അവർക്കത് മതി എന്ന് ചിന്തിച്ചിരുന്നു. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും വേണ്ട എന്നുള്ളത് ചിന്തിക്കുമ്പോൾ പിന്നെ നമ്മളെന്തിനാ ചേട്ടാ? ഈ നല്ല നോവലുകളുണ്ട്, മോശം നോവലുകളുണ്ട്, നല്ല സിനിമകളുണ്ട്, മോശം സിനിമകളുണ്ട്, നല്ല സീരിയലുകളും നല്ല സീരിയലുകൾ എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് കുഴപ്പമില്ലാതെ പോകുന്നവരുണ്ട്, മോശമായ സീരിയലുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ കാണണോ വേണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചാൽ മതി. നമ്മുടെ കയ്യിലിരിക്കുന്ന റിമോട്ട് ആരും വന്ന് നമ്മുടെ മുഖത്ത് വെച്ചിട്ട് ഇത് കണ്ടില്ലെങ്കിൽ കൊന്നുകളയും, ഊണ് തരില്ലെന്നൊന്നും പറയണില്ലല്ലോ. വേണമെങ്കിൽ കാണും, ഇല്ലെങ്കിൽ വേണ്ടെന്നേ. നിങ്ങൾ കാണുന്ന പോലെ, നിങ്ങൾ നിരാകരിക്കുന്ന പോലെയായിരിക്കും ചാനലുകാരുടെ വീണ്ടും വിചാരം. നിങ്ങളൊരു സീരിയൽ ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നിങ്ങൾ കാണാതിരുന്ന് നോക്ക്, അപ്പോൾ ചാനലുകാർ ചിന്തിക്കും ഈ പ്രമേയം പ്രശ്നമാണ്, നമുക്ക് മാറ്റിപ്പിടിക്കണം. അങ്ങനെയാണ് മാറ്റിപ്പിടിക്കേണ്ടത്.
അതൊന്നും പ്രേക്ഷകർ ചെയ്യുന്നില്ല. ചേട്ടനിരുന്നുകൊണ്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? ചേട്ടനിങ്ങനെ ഇരുന്ന് പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ സീരിയലിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചേട്ടനിപ്പോൾ ചേട്ടനും ഇതുപോലെ കുറച്ച് ഇതുപോലെ പ്രമുഖരായ കുറേ ആളുകളൊക്കെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ സീരിയലിനെ പറയുക, ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ടൊന്നും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റില്ല ചേട്ടാ. ഉണ്ടാകുന്നതൊക്കെ അത് കേന്ദ്ര മന്ത്രാലയമല്ലേ നിശ്ചയിക്കണേ, അല്ലാണ്ട് നിങ്ങൾക്ക് ഇരുന്നുകൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റൂ? എല്ലായിടത്തും ഉള്ളതല്ലേ ഈ സീരിയൽ, ലോകം മുഴുവൻ ഉള്ളതാണ് സീരിയൽ. അതിന് ഒരു നിയമം വരുമ്പോൾ ആ നിയമം രാജ്യത്തിലാണ് വരുന്നത്. പ്രാദേശികമായിട്ട് അങ്ങനെ നിയമം ഉണ്ടാക്കാനൊന്നും പറ്റില്ല ചേട്ടാ. അധികമൊന്നും വലിയ കടുത്ത നിയമങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ കുറേ സീരിയലുകൾ വെട്ടിച്ചുരുക്കി കുറേ സംഭവങ്ങളും വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഈ കേരളം നന്നാവുമെന്ന് ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ചേട്ടൻ്റെ മൂഢത്തരമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ചേട്ടൻ ഇത്രയും സാമൂഹിക പ്രതിബദ്ധത പറഞ്ഞു, ഞാൻ കുറ്റപ്പെടുത്തുക ചേട്ടനെ വേദനിപ്പിക്കാൻ പറഞ്ഞല്ല. പുതുക്കോട്ടയിലെ പുതുമണവാളൻ എന്ന ചിത്രം നല്ല സൂപ്പർ ഹിറ്റ് പടമാണ്. ജയറാമേട്ടനും ചേട്ടനുമാണല്ലോ നായകന്മാർ. ആ ബ്രദേഴ്സ് പേര് പറഞ്ഞു, അങ്ങനെ കഥാപ്രസംഗം പറഞ്ഞു, എവിടെയും പൊളിഞ്ഞു പോകാറുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പ്രേമേട്ടൻ, നിങ്ങൾ രണ്ടുപേരും പൂവാലന്മാരുമാണ്, അവിടെ നിങ്ങളുടെ മുറിയിൽ നിന്നുകൊണ്ട് താഴെയുള്ള മറ്റേ ലേഡീസൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പഞ്ചായത്ത് അടിച്ചുകൊണ്ടൊക്കെ ഇരിക്കും, ബൈനാക്കുലർ വെച്ചിട്ട് അവരൊക്കെ നോക്കുന്ന സീനൊക്കെയാണ്, നല്ല രസമായിരുന്നു അതൊക്കെ. അപ്പോൾ അതിനകത്ത് കാണുന്നില്ല, എന്തടി തുണി മാറ്റം അങ്ങനെയൊക്കെ ചോദിക്കുന്നത്, അതൊക്കെ നമുക്ക് വലിയ അരോചകമായിട്ട് തോന്നിയില്ല. പിന്നെ ഒരു സീൻ എനിക്ക് ഇഷ്ടമായി, എനിക്ക് ചിരി വന്നത്, ചേട്ടൻ ആ ജനലിൻ്റെ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് താഴെ മറ്റേ നായികയും ടീമൊക്കെ ഇങ്ങനെ സ്കൂട്ടറിന് പോകുമ്പോൾ ഇങ്ങനെ അതേ നിൽക്കണ വായി നോക്കി രാവിലെ തന്നെ നിപ്പാണ് ഇപ്പോഴും അത് തന്നെ നിപ്പെന്നൊക്കെ പറയുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പൊട പട്ടി എന്ന് പറയും. ആ പൊട പട്ടി എന്ന് പറഞ്ഞ വാക്ക് പോലും ഇപ്പോൾ സീരിയലിൽ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ, അത് വേറെ കാര്യം. പൊട പട്ടി എന്ന് പറയുമ്പോൾ ഇപ്പം ചേട്ടൻ ചിരിച്ചോണ്ട് ആ ചിരി ചിരിച്ചോണ്ട് ചേട്ടനൊരു ഡയലോഗുണ്ട്, നല്ല സീറ്റ്, നല്ല ടയർ, നല്ല വണ്ടി. ആഹാ ചേട്ടാ, ഈ പറഞ്ഞ ഡയലോഗ് ശരിക്കും ഒരു ദ്വയാർത്ഥമല്ലേ? ചേട്ടൻ ഒരിക്കലും ആ വണ്ടിയെ പറഞ്ഞതല്ല. നല്ല ടയറ്, നല്ല സീറ്റ്, നല്ല വണ്ടി, ആഹാ, ഇതൊരു ദ്വയാർത്ഥമല്ലേ ചേട്ടാ? അങ്ങനെ സാമൂഹിക പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ചേട്ടൻ ഡയറക്ടറോട് പറയണ്ടേ, സാർ ഞാൻ ഈ ഡയലോഗ് പറയില്ല, കാരണം ഇത് പറഞ്ഞാൽ സമൂഹത്തിന് തെറ്റായ സന്ദേശം കൊടുക്കും, കുട്ടികളത് അനുകരിക്കും, അതുകൊണ്ട് ഈ ഡയലോഗ് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് ചേട്ടൻ പറഞ്ഞില്ലല്ലോ. ചേട്ടൻ പറഞ്ഞു എന്ന് വെച്ചാൽ ആർക്കും ഒരു പരാതിയില്ല. ഇവിടെ തെറിയൊക്കെ എന്തോരം മോശം വാക്കുകളും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. നമ്മൾ സ്വീകരിക്കണോ വേണ്ടത് നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്. ഒരാളോട് തെറി പറയണോ, സിനിമ കാണേണ്ട ആവശ്യമില്ല, സീരിയൽ കാണേണ്ട ആവശ്യമില്ല. ഒരാൾ അയാളുടെ ക്യാരക്ടർ പോലെ ഇരിക്കും, അയാളുടെ രക്തത്തിലുണ്ടാവും. അയാൾ ക്രിമിനലാണോ, അയാളൊരു മോശം വാക്കുകൾ പറയുന്നവനാണോ, അയാളൊരു വൃത്തികെട്ടവനാണെന്നുള്ളതൊക്കെ അയാളുടെ രക്തത്തിലുള്ളതാണ്. അത് ഇതൊന്നും കണ്ടിട്ട് വരുന്നതല്ല. ഒരു കള്ളനെന്നും മോഷ്ടിക്കണം മോഷ്ടിക്കണം എന്നുള്ള ആ ഒരു ഇതുണ്ടാവുമല്ലോ. അതുപോലെ ഇതൊന്നും കണ്ടിട്ടൊന്നും ആരും മാറുന്നില്ല. അത്രയും മാത്രമേ എനിക്ക് ചേട്ടനോട് പറയാനുള്ളൂ. പ്രേമേട്ട, വേറെ ഒന്നും തോന്നരുത്. ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിടുക. ഇനിയും ആളുകൾ പ്രതികരണമായിട്ട് സീരിയൽ മേഖലയിലുള്ളവർ വരും. ചിലപ്പോൾ അത് രൂക്ഷമായിരിക്കും. കാരണം വെറുതെ കഥയില്ലാതെ ചേട്ടനിങ്ങനെ ഒന്നും പറയല്ലേ. അതിനെന്തെങ്കിലും ഒരു ആധികാരികതയും ഒരു വിശ്വസ്തതയാൽ പറയുന്നതിനൊരു എന്തെങ്കിലും ഒരു കാമ്പും കഴമ്പോടെയും പറയൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ചേട്ടൻ എന്തോരം ജോലികളുണ്ട് ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തിലുണ്ട്. ആ ജോലികളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് ചേട്ടൻ നല്ല രീതിയിൽ ചേട്ടൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുക. എല്ലാവിധ ഭാവങ്ങളും ഒരുപാട് ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനായിട്ട്, ഞങ്ങളുടെ ആത്മയിലെ ഞങ്ങളുടെ സഹപ്രവർത്തകനായിട്ട് എന്നും ചേട്ടൻ ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ചേട്ടൻ ഞങ്ങളെ ഇങ്ങനെ ചവിട്ടി തേക്കരുത്. ഇതൊരപേക്ഷയാണ്. അതോടൊപ്പം പ്രേക്ഷകരോട്, എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെയിട്ട് നിങ്ങൾ ക്രൂശിക്കണേ? ഞങ്ങൾ അത്രയ്ക്ക് അപരാധങ്ങൾ വലതും ചെയ്തു. നിങ്ങൾ തന്നെ സ്വയം ഇരുന്നൊന്ന് ചിന്തിച്ചു നോക്ക്, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? അത്രയ്ക്ക് അപരാധം വല്ലതും ചെയ്തു? ഇപ്പോഴും അടിവരയിട്ട് ഞാൻ പറയുന്നു, മഹത്തരമാർന്നൊരു കലാസൃഷ്ടി ഒന്നുമല്ല സീരിയൽ. ചുമ്മാ കാണുക, വിട്ടേക്കുക. അതൊരു 10-10,000 പേരുടെ ഒരു അരിയാഹാരമാണ്, അത്രേ ഉള്ളൂ. ഞങ്ങളാൽ കഴിയുന്ന വിധം പല നല്ല കർമ്മങ്ങൾക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ ഞങ്ങൾ വരാറുണ്ട്. ഞങ്ങൾ ഒരു സ്ഥലത്തും ഇല്ല എന്ന് പറയാറില്ല, മാക്സിമം ഞങ്ങൾ വരാറുണ്ട്. ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും ഞങ്ങൾ സീരിയലുകാർ. ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാവണം. വന്നിച്ചില്ലെങ്കിലും ബഹുമാനിച്ചില്ലെങ്കിലും സ്നേഹിച്ചില്ലെങ്കിലും നിങ്ങൾ ഞങ്ങളെ തകർക്കരുത്. ഒരപേക്ഷ, ഒരു ENDOSULFAN ഫാക്ടറിയിലെ ജീവനക്കാരൻ പ്രേമേട്ടൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ. Thank you.